ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ഫേസ്ബുക്കിൽ എങ്ങനെ പേര് ചേഞ്ച് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ്. അതിന് നമ്മൾ ഫേസ്ബുക്ക് ആപ്പ് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം വലതുവശത്ത് മൂന്ന് വരകൾ കാണാം, അവിടെ ടച്ച് ചെയ്യാം. അതിൽ നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് സെറ്റിങ്സ് ഓൺ ചെയ്യാം. സെറ്റിങ്സിൽ ഈ സെറ്റിങ്സ് ഒന്നും പാടെ ഓൺ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ see more in account center എന്നുള്ള ഓപ്ഷൻ ടച്ച് ചെയ്യുക. അതിനുശേഷം നമ്മളെ പ്രൊഫൈൽ ഇവിടെ കാണാം. ഈ ജോസ് കലൂർ എന്നുള്ള പേര് നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ളത് കാണിക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ആരോ മാർക്കിലൊന്ന് ടച്ച് ചെയ്യാം. അതിനുശേഷം നമ്മളെ ഫേസ്ബുക്ക് പ്രൊഫൈലാണ്, അത് ഇവിടെ നിന്ന് ടച്ച് ചെയ്യാം. ഇവിടെ നെയിം എന്നുള്ള ഭാഗത്ത് ഈ ആരോ മാർക്ക് ടച്ച് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഏത് പേര് എവിടെയാണോ മാറ്റാനുള്ളത് അവിടെ ഫസ്റ്റ് നെയിമുണ്ട്, ലാസ്റ്റ് നെയിമുണ്ട്. അതിൽ നമ്മൾ ഫസ്റ്റ് നെയിമിൽ ഇതൊഴിവാക്കി ഹരി എന്നുള്ളത് കൊടുത്തു. ലാസ്റ്റ് നെയിമിൽ കലൂർ എന്നുള്ളിടത്ത് ഇതുപോലെ സെറ്റ് ചെയ്യുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഈ റിവ്യൂ ചേഞ്ച് എന്നുള്ള ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. നമ്മളിവിടെ ഈ നമ്പർ ഒഴിവാക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ ടിക്ക് മാർക്ക്, നമ്മൾ റിവ്യൂ ചേഞ്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ കാണും ജോസ് കലൂർ എന്നുള്ളത് ഹരി കലൂരായി. നമ്മൾ സേവ് ചേഞ്ച് ചെയ്യാം. ഇവിടെ എഴുതി കാണിക്കും നെയിം അപ്ഡേറ്റ് സക്സസ്ഫുൾ. ഇതുപോലെയാണ് നമ്മൾ ഫേസ്ബുക്കിൽ നമ്മുടെ പേര് ചേഞ്ച് ചെയ്യുന്ന രീതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നമ്മളെ ഫേസ്ബുക്ക് പ്രൊഫൈലൊന്ന് പോയി നോക്കാം. ഇപ്പോൾ ജോസ് കലൂർ എന്നുള്ളത് ഹരി കലൂരായി. ഇതുപോലെയാണ് ഫേസ്ബുക്കിലെ പേര് ചേഞ്ച് ചെയ്യുന്ന രീതി.
ഇതുപോലെ ഫേസ്ബുക്കിൽ ഇനി നമുക്ക് പേര് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ 60 ദിവസം കഴിഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പേര് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പ്രാവശ്യം ചെയ്താൽ പിന്നെ 60 ദിവസം കഴിയണം. അപ്പോൾ ഓക്കെ, ബൈ.